മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് നേരത്തെ തന്നെ പല താരങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇത്തരം ദുരനുഭവങ്ങളെക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷും തനിക്കുണ്ടായ അനുഭവം വെളിപ്പെടുത്തുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് തടഞ്ഞതുകൊണ്ട് തനിക്കും സിനിമകൾ നഷ്ടപ്പെട്ടുവെന്നാണ് ഗോകുൽ സുരേഷ് പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്ത്രീകൾക്ക് മാത്രമാണ് ദുരനുഭവം ഉണ്ടാകുന്നതെന്ന് കരുതരുത്. കാസ്റ്റിംഗ് കൗച്ച് തടയുന്ന നടന്മാർക്കും സിനിമ നഷ്ടപ്പെട്ടേക്കാം. എനിക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്റെ തുടക്കകാലത്ത് അതൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാസ്റ്റിംഗ് കൗച്ച് നടത്തിയ ആളെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു. ഈ സംഭവങ്ങൾക്കൊക്കെ പല ഡയമെൻഷൻ ഉണ്ട്. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയ വിളമ്പുന്നതായിരിക്കും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. സിനിമാ മേഖലയോടുള്ള കാഴ്ചപ്പാടെല്ലാം പെട്ടെന്ന് തന്നെ മാറി മറയാം. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിവിൻ ചേട്ടനെതിരായിട്ടുള്ള ആരോപണം വരുന്നത്. അതിപ്പോൾ തെറ്റായ ആരോപണമാണെന്നൊക്കെ മനസ്സിലായി വരുന്നു. ഇതിലൂടെ തന്നെ മനസ്സിലാകും സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ കൂടി ഇരകളാകുന്നുണ്ടെന്ന്. ജെനുവിൻ കേസിൽ ഇരകൾക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ നിവിൻ ചേട്ടന്റെ കേസിലൊക്കെ വിഷമമുണ്ട്. ഞാനും ഒരു തവണ ഇരയായതാണ്. ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തതും അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കാൻ താല്പര്യപ്പെടാത്തതും നടക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നിയേക്കാം. പോലീസും കോടതിയും പോലുള്ള സംവിധാനങ്ങളാണ് നമുക്ക് വ്യക്തത തരേണ്ടത്. ഇരകളായവർക്ക് വലിയ പിന്തുണയാണ് ഹേമ കമ്മിറ്റി പോലുള്ള സംവിധാനങ്ങൾ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി നടക്കില്ലെന്നൊരു ധൈര്യമുണ്ടാകും. അതേസമയം വ്യാജ ആരോപണങ്ങൾ സിനിമാ മേഖലയെ മോശമായി ബാധിക്കും. ചിലരുടെ ദുഷ്പ്രവൃത്തി കാരണം ഇത്രയും വലിയൊരു മേഖലയെ അടച്ചാക്ഷേപിക്കാൻ പാടില്ലെന്നൊരു അഭിപ്രായമുണ്ട്. മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റു പല സിനിമാ മേഖലയിലും ഇതിന്റെ ഇരട്ടി സംഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ സിനിമയിൽ മാത്രമല്ല മറ്റു മേഖലകളിലും ഇത്തരം സംഭവങ്ങളുണ്ട്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന എന്റെ പല സുഹൃത്തുക്കളും ഇത്തരത്തിൽ നേരിടുന്ന ദുരനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരെന്താ ഇങ്ങനെയൊന്ന് നമുക്ക് തോന്നിയേക്കാം. എല്ലാ മനുഷ്യർക്കും ഫ്ലോസ് ഉണ്ടാകും. ആളുകൾ നന്നായി ജീവിക്കാൻ നോക്കിയാൽ ഇങ്ങനത്തെ പ്രശ്നമുണ്ടാകില്ലെന്നും ഗോകുൽ സുരേഷ് പറയുന്നു.
ആരെയും എന്തിനു വേണ്ടിയും എപ്പോൾ വേണമെങ്കിലും നമുക്കിതുപോലെ ഒരു വ്യാജ ആരോപണം ഉന്നയിക്കാമെന്നൊരു അവസ്ഥയിലേക്ക് മാറിയോ മലയാള സിനിമ ഇൻഡസ്ട്രി?
ഒരു റിയാലിറ്റി പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതൊക്കെ ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സ് ആയിട്ട് ചിലപ്പോൾ നടക്കുന്ന ഒരു സംഭവം തന്നെ ആയിരിക്കാം. ഇതിലെപ്പോഴും ഒരു ജെൻഡർ മാത്രം എഫക്റ്റഡ് ആയിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ തടയുന്ന ഒരു മെയിൽ ആക്ടറിന് ചിലപ്പം ഒരു സിനിമ നഷ്ടപ്പെടാം. അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിട്ടുണ്ട് ഒരു സമയത്ത്, എൻ്റെ തുടക്കകാലത്ത്. പക്ഷെ എനിക്കതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. ഞാൻ തന്നെ നേരിട്ട് കാസ്റ്റിംഗ് കൗച്ച് ഇനിഷ്യേറ്റ് ചെയ്ത ആളെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു തക്കതായ രീതിയിൽ തന്നെ. പക്ഷെ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ദുഷ്പ്രവണത നടക്കുമ്പോൾ അതിന്ന് ഒരു ലേഡി മാത്രമല്ല അഫക്റ്റഡ് ആയത്, ഞാനും കൂടി അഫക്റ്റഡ് ആയിരുന്നു.